നാടടക്കം ഭരതന്നു വരുമതി പ്രൗഢകീർത്തിയാ നിനക്കും വസിക്കാം ചിരം. വേണമെന്നാകിലതിന്നൊരു പായവും പ്രാണസമേ തവ ചൊല്ലിത്തരുവൻ ഞാൻ.
ജ്യേഷ്ഠത്തി, ശുഭവർത്തമാനം അറിഞ്ഞോ?
ഇല്ല, എന്താണ്?
രാമകുമാരന് യൗവരാജ്യാഭിഷേകം. വസിഷ്ഠ മഹർഷിയോട് ആലോചിച്ച് ആര്യപുത്രൻ തിഥി നിശ്ചയിച്ചത്രേ.
ആര്യപുത്രൻ നമ്മളോടൊന്നും പറഞ്ഞില്ലല്ലോ. നിന്നോടിതാരാ പറഞ്ഞത്?
കൊട്ടാരത്തിലെങ്ങും ഇതുതന്നെയാണ് സംസാരം. ജ്യേഷ്ഠത്തി, ദാ ആര്യപുത്രൻ എഴുന്നള്ളുന്നു. നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം.
ആര്യപുത്രന് സ്വാഗതം. പുരവാസികൾ ചിലത് പറഞ്ഞു നടക്കുന്നതായി സുമിത്ര അറിയിക്കുന്നു. കേട്ടത് സത്യമാണോ മഹാരാജൻ?
രാമകുമാരന്റെ യൗവരാജ്യാഭിഷേകമല്ലേ? അത് സത്യമാണ്. അതറിയിക്കാനാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത്. രാമകുമാരൻ ഇങ്ങോട്ട് വന്നില്ലേ?
രാമകുമാരനെ പുരവാസികൾ തടഞ്ഞു വെച്ച് ആഹ്ലാദമറിയിക്കുന്നതായി ചേടി പറഞ്ഞു.
മഹാരാജൻ, അങ്ങ് അങ്ങ് സന്തോഷം കൊണ്ട് എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല മഹാരാജൻ.
സന്തോഷിക്കൂ, ഇത് സന്തോഷത്തിന്റെ ദിനമാണ്.
ഹോ, സന്തോഷത്തിന്റെ ദിവസം. മഹാറാണി, ആ സന്തോഷം നീണ്ടു നിൽക്കരുത്. എന്തെങ്കിലും ഉടൻ ചെയ്യൂ.
അതെ, ചെയ്യണം, ചെയ്യാം. രാമനെ ഞാൻ ഇന്ന് കാട്ടിലയക്കും, ഭരതനെ അയോധ്യയിൽ വാഴിക്കും.
ദേവി, പണ്ട് ദേവാസുര യുദ്ധത്തിൽ ഇന്ദ്രനെ സഹായിക്കാൻ ദശരഥ മഹാരാജാവ് പോയത് ഓർക്കുന്നുണ്ടോ?
അത് മറക്കാനാവുമോ? അദ്ദേഹം എന്നെയും ഒപ്പം കൊണ്ടുപോയിരുന്നു. മായാവിയായ ശമ്പരാസുരനുമായുള്ള യുദ്ധത്തിൽ തേരിൽ അദ്ദേഹത്തോടൊപ്പം ഞാനും ഉണ്ടായിരുന്നു.
അതെ അതെ, ദേവി പറഞ്ഞു തന്നെയാണ് ഞാനത് കേട്ടിട്ടുള്ളത്. അന്ന് ആ യുദ്ധത്തിനിടയ്ക്ക് ഒരിക്കൽ ശമ്പരന്റെ അനുചരന്മാർ രാത്രിയിൽ പടകുടീരത്തിൽ കടന്ന് ദേവപക്ഷത്തെ ഭടന്മാരെ ക്രൂരമായി കൊന്നൊടുക്കാനൊരുങ്ങിയ കഥയും ദേവി തന്നെയാണ് എന്നോട് പറഞ്ഞത്.
അതേ അതെ, അസുരപ്പടയുടെ ആ നെറുകേടിൽ കോപിഷ്ഠനായ ആര്യപുത്രൻ ആ രാത്രി തന്നെ തേരിലേറി യുദ്ധത്തിനു പുറപ്പെട്ടു. ഞാനും ഒപ്പമുണ്ടായിരുന്നു.
എന്നിട്ട്
ആ രാത്രി ശമ്പരനുമായി ഘോര യുദ്ധം നടന്നു. അപ്രതീക്ഷിതമായ സാഹചര്യത്തിൽ രാജാവിന്റെ തേർചക്രത്തിന്റെ ഒരാണി ഊരിപ്പോയി. രാജാവ് അതറിഞ്ഞില്ല. ആ ആണിപ്പഴുതിൽ ഞാൻ എന്റെ വിരൽ കടത്തി തേർചക്രം ഊരിപ്പോകാതെ കാത്തു. വിവരമറിഞ്ഞ രാജാവിന് വലിയ സന്തോഷമായി.
സന്തുഷ്ടനായ ദശരഥ മഹാരാജാവ് എന്റെ ഈ മഹാറാണിക്ക് രണ്ട് വരങ്ങളും വാഗ്ദാനം ചെയ്തു.
അതെ, അന്നാ വരങ്ങൾ ഞാൻ സ്വീകരിച്ചില്ല. ആവശ്യം വരുമ്പോൾ സ്വീകരിച്ചു കൊള്ളാമെന്ന് പറഞ്ഞ് മാറ്റിവെച്ചു.
അതാണ് ഉപായം. ആ രണ്ടു വരങ്ങൾ ദേവി ഇപ്പോൾ ചോദിക്കണം. ഒന്നാമത്തെ വരം, ഭരതനെ അയോധ്യാധിപനായി വാഴിക്കുക. രണ്ട്, രാമനെ വനത്തിനയക്കുക. അതാ മഹാരാജാവ് ഇങ്ങോട്ട് വരുന്നു. ദേവി ക്രോധാലയത്തിലേക്ക് പ്രവേശിച്ചാലും.
മന്ഥര ചൊന്ന പോലെ അതിനേതുമൊരന്തരം കൂടാതെ ചെന്നു കൈകേയിയും പഥ്യമിതൊക്കെ തനിക്കെന്നു കൽപ്പിച്ച് ചിത്തമോദേന കോപാലയം മേവിനാൾ.